പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൊടും വിഷം.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories, കൂടുതൽ ഓഫറുകൾ, കുറഞ്ഞ EMI. നേരെ മൈജിയിലേക്ക് പോയാ പോരെ?
രാജ്യത്തിരുന്ന് നരേന്ദ്രമോദി സർക്കാരിനെ വെല്ലുവിളിക്കുന്നത് പോരാതെ ലോകമെമ്പാടും നടന്ന് സർക്കാരിനെ അട്ടിമറിക്കാൻ പദ്ധതി ഒരുക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇത്തവണ രാഹുൽ ഗാന്ധി ജർമ്മനി സന്ദർശിച്ച സമയത്ത് ജോർജ് സോറോസ് സംഘത്തിലെ ഒരാളെ അല്ല, ഒരുപാട് പേരെയാണ് രാഹുൽ ഗാന്ധി മീറ്റ് ചെയ്തത് എന്ന വിവരങ്ങൾ പുറത്ത്. ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് ജോർജ് സോറോസ്. ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരൻ ലോകത്തെമ്പാടും നിരവധി NGO സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന വ്യക്തിയാണ്. സോറോസിന് അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് എന്ന സമാന്തര അധികാര ശൃംഖലയുമായി അടുത്ത ബന്ധമാണുള്ളത്. മൂന്നാം ലോകരാജ്യങ്ങളിലെ ഭരണം അട്ടിമറിച്ച് തങ്ങൾ പറയുന്നത് അനുസരിക്കുന്ന സർക്കാരുകളെ അധികാരത്തിൽ കയറ്റുന്ന ശക്തിയാണ് ഡീപ് സ്റ്റേറ്റ്. ഇന്ത്യയിൽ നരേന്ദ്രമോദിയെ അട്ടിമറിക്കുക, പകരം രാഹുൽ ഗാന്ധിയെ ഭരണം ഏൽപ്പിക്കുക എന്നതാണ് ഡീപ് സ്റ്റേറ്റ് അജണ്ട. പാർലമെന്റിൽ നിർണായക ബിൽ പാസാക്കുന്ന നാളുകളിലാണ് രാഹുൽ ഗാന്ധി ജർമ്മനി സന്ദർശിച്ച ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന ജോർജ് സോറോസിന്റെ സംഘടനയുമായി ബന്ധമുള്ള ഇന്ത്യയെ വിമർശിക്കുന്ന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്ന സംഘടനാ പ്രതിനിധികളെ ജർമ്മനിയിൽ കണ്ടിരിക്കുന്നത്. അവർ ആരൊക്കെയാണെന്ന് പറയാം. ജർമ്മനിയിൽ പോയ പ്രതിപക്ഷ നേതാവ് ഇന്ത്യക്ക് വേണ്ടി ഞാൻ ഇത് ചെയ്യുമെന്ന പ്രഖ്യാപനം നടത്തുന്നതിനു പകരം ജർമ്മനിയിലെ മണ്ണ് ഇന്ത്യയെ വിമർശിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്. ഇന്ത്യയിലെ ഉൽപാദനം വളരെ പതുക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ ആഭ്യന്തര കലാപത്തിനുള്ള സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും മോദി സർക്കാരും ചേർന്ന് ജനങ്ങളെ പറ്റിക്കുന്നു തുടങ്ങി ഇന്ത്യക്കും മോദി സർക്കാരിനുമെതിരെ രാഹുൽ ഗാന്ധി രാജ്യദ്രോഹ പ്രസ്താവനകൾ നടത്തുന്നു. ഈ പ്രസ്താവനകൾ നടത്തുന്നത് സോറോസ് സംഘടനകളുടെ തീരുമാനപ്രകാരമാണ് എന്നത് വ്യക്തം. ഇന്ത്യയിൽ അടുത്ത കലാപമോ കുഴപ്പങ്ങളോ സൃഷ്ടിക്കാനുള്ള ഒരു ടൂൾ കിറ്റ്, അത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയ ജോർജ് സോറോസ് അനുയായികളിൽ ഒരാൾ കോർണേലിയ വോൾ ആണ്. ഇവർ രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. Central European University Board of ട്രസ്റ്റിയാണ് Cornelia wall. Modi സർക്കാരിനെ അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ജോർജ് സോറോസും കോർണേലിയ വോളും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. സോറോസിന്റെ അസോസിയേറ്റായി പ്രവർത്തിക്കുന്ന കോർണേലിയ വോളും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ച പരമരഹസ്യമായിരുന്നു എങ്കിലും അതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു കഴിഞ്ഞു. ബർട്ടൽസ്മാൻ സ്റ്റിഫ്റ്റുങ് എന്ന ജോർജ് സോറോസുമായി ബന്ധമുള്ള സംഘടനയുടെ ഡയറക്ടറായ ഡാനിയേല ഷാർസ്വറുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. 2021 മുതൽ 2023 വരെ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ യൂറോപ്പിലെയും യൂറേഷ്യയിലെയും പ്രസിഡന്റായിരുന്നു. ജർമ്മൻ കൗൺസിൽ ഓഫ് ഫോറിൻ റിലേഷൻസിന്റെ ഡയറക്ടറായിരുന്നു. ഇക്കാലയളവിൽ ഈ സംഘടനയ്ക്ക് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ നിന്നും 2.5 ലക്ഷം യൂറോ ധനസഹായം ലഭിച്ചിരുന്നു. ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയകൾ അട്ടിമറിക്കുന്നു എന്ന ആരോപണത്തിന്റെ പേരിൽ ഇന്ത്യയിൽ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനെ നിരോധിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ജർമ്മനിയിൽ കൂടിക്കാഴ്ച നടത്തിയ മറ്റൊരാൾ ബെർലിനിലെ ഗ്ലോബൽ പബ്ലിക് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായ ഡോക്ടർ തോസ്റ്റൺ ബെന്നറാണ്.
2014 മുതൽ 21 വരെ GPPIക്ക് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ധനസഹായം ഉണ്ടായിരുന്നു. ഈ GPPI എന്ന സംഘടന ഇന്ത്യയെക്കുറിച്ച് വിവാദ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ മുൻപന്തിയിലായിരുന്നു. അതിലൊരെണ്ണം കാശ്മീരിനെ കുറിച്ചാണ്. കാശ്മീരിലെ കേന്ദ്ര സർക്കാർ നയങ്ങൾ പരാജയമെന്നാണ് ഇവർ 2025 പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിൽ പറഞ്ഞത്. അതുപോലെ തന്നെ 2019 ഇവർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പുൽവാമയിൽ 40 CRPF ജവാന്മാരെ കൊന്ന ചാവേർ ആക്രമണത്തിന്റെ പ്രതികാരമാണ് മോദി സർക്കാർ നടത്തിയ പ്രത്യാക്രമണം എന്നും അത് തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ളതാണ് എന്നുമായിരുന്നു GPPI കുറ്റപ്പെടുത്തിയത്. ജർമ്മൻ മാർഷൽ ഫണ്ട് എന്ന സംഘടനയിൽ അംഗം കൂടിയാണ് ബെന്നർ. GMFന്റെ ഉപദേശക സമിതിയിൽ റഷ്യയിലെ മുൻ US അംബാസഡറായ മൈക്കേൽ മക്കോളുമുണ്ട്. മൈക്കേൽ മക്കോൾ മെയ് 2023 സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പരിപാടി സംഘടിപ്പിച്ച വ്യക്തി കൂടിയാണ്. ECFR എന്ന കൗൺസിൽ ഫോർ ഫോറിൻ റിലേഷൻസിൽ സീനിയർ പോളിസി ഫെലോ ആയ ഡോക്ടർ മനീഷ് റൂട്ടറെയും രാഹുൽ ഗാന്ധി കണ്ടു. Open Society Foundation, European Climate Foundation, അതുപോലെ ചിൽഡ്രൻസ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഫൗണ്ടേഷൻ എന്നീ സംഘടനകളുടെ ധനസഹായം പറ്റുന്ന സംഘടനയാണ് ECFR. Open Society Foundation, ECFS എന്ന സംഘടനകളെ ഇന്ത്യ നിരോധിച്ചിട്ടുള്ള സംഘടനകളാണ്. ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങളെ, സുരക്ഷാ സ്ഥാപനങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ നിരന്തരം പ്രസിദ്ധീകരിക്കുന്ന സംഘടനയാണ് മനീഷ് റൂട്ടറുടെ ECFR. Rahul ഗാന്ധിയുടെ ജർമ്മനിയിലെ പരിപാടി ആസൂത്രണം ചെയ്തത് താനിയ സാഞ്ചസ് ടോളിഡോ ആണ്. യൂറോപ്യൻ യൂണിയൻ പ്രോഗ്രസീവ് അലയൻസിൽ ജോലി ചെയ്യുകയാണ് ഇവർ. കോൺഗ്രസിലും സമാജ്വാദി പാർട്ടിയിലും ഇവർക്ക് അംഗത്വമുണ്ട്. ജർമ്മനിയിൽ പോയ ഒരാൾക്ക് ഇന്ത്യക്ക് വേണ്ടി താൻ ഇത് ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം ജർമ്മനിയിലെ മണ്ണുപയോഗിച്ച് ഇന്ത്യയെ വിമർശിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി ഉപയോഗിച്ചു എന്ന വിമർശനങ്ങൾ ഇപ്പോൾ ശക്തമാണ്. പക്ഷെ ഇതൊക്കെ പറഞ്ഞിട്ടും ഇതൊക്കെ കേട്ടിട്ടും ഇതെല്ലാം പുറത്തു വന്നു എന്നറിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിക്ക് യാതൊരു ഉളുപ്പുമില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. രാജ്യത്തിന്റെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ രാജ്യത്തിനെതിരെ മറ്റു സ്ഥലങ്ങളിൽ പോയി സംസാരിക്കാമോ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. അത് കഴിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും അത് തുടരുക എന്നത് ഏതർത്ഥത്തിലാണ്? അപ്പോൾ ശരിക്കും തന്റെ പ്രതിപക്ഷ നേതാവ് എന്ന ആ പദവിക്ക് യാതൊരു വിലയും രാഹുൽ ഗാന്ധി കൽപ്പിക്കുന്നില്ല എന്ന് തന്നെയാണോ അതിന്റെ അർത്ഥം എന്ന് പൊതുസമൂഹം ചോദിക്കുന്നു. News desk Karma News.